ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞ് വരുന്ന ഒരു സമയത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ വളരെ വിഷമം പിടിച്ചൊരു കാലഘട്ടമായിരുന്നു. എന്നു വെച്ചാൽ ലൈസൻസൊക്കെ ഒരു ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് സസ്പെൻഡ് ചെയ്യുകയും വണ്ടി ഓടിക്കാതിരിക്കുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആകെപ്പാടെ വിഷമത്തിലായിരുന്നു. ഇങ്ങോട്ട് വരണമല്ലോ, അഞ്ച് ദിവസം ജോലിയൊക്കെ കളഞ്ഞു ഇവിടെ നിൽക്കണമല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന ശേഷം എന്താ എന്താണെന്നറിയില്ല, വളരെ മനോഹരമായ അന്തരീക്ഷവും വളരെ നല്ല ക്ലാസ്സുകൾ, പിന്നെ റോഡ് നിയമങ്ങളെക്കുറിച്ചും വാഹനങ്ങളെക്കുറിച്ചും വളരെ നന്നായിട്ട് അറിയുവാനും ഒക്കെ സാധിച്ചു. അതുപോലെ തന്നെ ഇവിടുത്തെ ഹോസ്റ്റൽ സൗകര്യങ്ങളാണേലും വളരെ മെച്ചപ്പെട്ടതായി. നമ്മൾ ശരിക്കും ഒരു അഞ്ച് ദിവസം കടന്നു പോയത് തന്നെ അറിഞ്ഞില്ലെന്ന് വേണേൽ പറയാം. അതുപോലെ നല്ല രീതിയിലുള്ള കോച്ചിങ്ങുകളും എല്ലാമായിരുന്നു. പ്രത്യേകിച്ച് ഡോക്ടർമാരുടെ ക്ലാസ്സുകളും അതുപോലെ തന്നെ വാഹനങ്ങളെക്കുറിച്ചുള്ള അറിവുകളും റോഡ് സൈനുകളെക്കുറിച്ചും നിയമങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള ഇതുവരെ നമ്മൾ ഡ്രൈവിംഗൊക്കെ പഠിച്ചിട്ടുണ്ടത് വണ്ടി ഓടിച്ച് ഓടിക്കാൻ തുടങ്ങിയിട്ട് പത്തിരുപത്തഞ്ച് വർഷമായിട്ടുണ്ടെങ്കിൽ പോലും ഇതുവരെ ഇതിനെക്കുറിച്ചൊന്നും വ്യക്തമായ ധാരണയില്ലാതെ ഓടിച്ചുകൊണ്ടുള്ള ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഇവിടെ വന്ന ശേഷം മനസ്സിലാക്കി. ഇനിയുള്ള തുടർന്നുള്ള ജീവിതത്തിലാണേലും നമ്മൾ വണ്ടി ഓടിക്കുന്ന കാര്യത്തിനാണെങ്കിലും അതുപോലെ തന്നെ ജീവിതത്തിലെ കുറേ നല്ല പാഠങ്ങൾ പഠിക്കുവാനായിട്ട് സാധിച്ചു. ഇത്രയും വർഷമൊക്കെ ജീവിച്ചെന്ന് പറഞ്ഞാലും വളരെ നല്ല നിർദ്ദേശങ്ങൾ ഇവിടുത്തെ പല ആരുടെയും പേരെടുത്ത് ഒരു സാറന്മാരുടെയും പേരെടുത്ത് പറയുന്നില്ല. അപ്പോൾ ആരെങ്കിലും പേരെടുത്ത് പറഞ്ഞാൽ മറ്റുള്ളവരെ കുറച്ച് കാണുന്ന പോലും ആകും. അതുപോലെ ഓരോരുത്തരും അതുപോലെ തന്നെ മികച്ചു നിന്ന അധ്യാപനമായിരുന്നു ഞങ്ങൾക്ക് തന്നത്. പിന്നെ സ്കൂൾ സ്കൂൾ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് ഇതുപോലെ വളരെ ഡിസിപ്ലിനായിട്ട് ഇവിടെ വന്നിരിക്കുവാനും അതിനൊരു വിഷമം തോന്നിയിട്ടൊന്നുമില്ല. ആദ്യം വന്ന സമയത്ത് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ വന്നെങ്കിലും അത് പെട്ടെന്ന് തന്നെ അത് മാറുകയും വളരെ സന്തോഷത്തോടെ എല്ലാവരുമായിട്ടും കൂടെ ഇരിക്കുകയും കേരളത്തിലെ ഏതാണ്ട് പതിനാലോളം ജില്ലകളിൽ നിന്നുള്ള കുറച്ച് സുഹൃത്തുക്കളെ കിട്ടുകയും വളരെ നല്ല അധ്യാപകരെ കിട്ടുകയും ഒക്കെ ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും ഈ ഈ ഈ ഞാൻ പഠിച്ച കാര്യങ്ങളൊക്കെ തുടർന്ന് നാട്ടിലൊക്കെ പോയി നമ്മുടെ സുഹൃത്തുക്കളോടാണെങ്കിലും വീട്ടുകാരോടാണെങ്കിലും മക്കളോടാണെങ്കിലും ഒക്കെ പറയാനും ഒക്കെ വളരെയധികം സന്തോഷമുണ്ട്. എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ പത്ത് പേരോടെങ്കിലും ഞാനിത് പറഞ്ഞ് പ്രചരിപ്പിക്കും എന്നുകൂടെ അറിയിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. ഇനിയും ഇങ്ങോട്ട് വരരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. എന്നാ വെച്ചാൽ അതുപോലുള്ള ബുദ്ധിമുട്ട് കൊണ്ട് കൊണ്ടല്ല, ഇനിയൊരു എൻ്റെ ഭാഗത്തുനിന്നൊരു തെറ്റുകൾ ഡ്രൈവിംഗ് സമയത്ത് ഉണ്ടാകില്ല എന്ന ഉറച്ച നിശ്ചയത്തോട് കൂടെയാണ് ഞാനിവിടുന്ന് തിരിച്ചു പോകുന്നത്.